Finds the gap and goes for four. Unbelievable timing. Holds his nerve. They're almost there.
Sarfaraz
That is a terrific game.
എനിക്ക് ഈ അടുത്തിടയ്ക്ക് എന്നെ ഭയങ്കരമായിട്ട് ആ ശബ്ദവും ഒരു തിരുവനന്തപുരം സ്ലാങ്ങും എല്ലാം കൂടെ വല്ലാണ്ട് ആകർഷിച്ചിട്ടുണ്ട്.
മാമന്റെ പാട്ട് ഇഷ്ടപ്പെട്ടോടെ? ഒന്നുകൂടെ പാടണ്ടാ മാമായി.
ഒരു റീലിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. പൊളിറ്റിക്കൽ സർക്കാസമാണ് അവർ ഉദ്ദേശിക്കുന്നത്.
മാമ പ്രേതം, എൻ്റെ വീട്ടിൽ പ്രേതം കയറിയെന്ന്.
നീ നേരത്തായിട്ടാ കണ്ടാടാ?
ഇല്ല മാമ, കണ്ടില്ല.
ചുണ്ണാമ്പായിട്ടാ ചോദിച്ച.
ഒരു മാമനും മരുമോനും
എടായ് പ്രാട്ടിയായി.
കറുത്ത കണ്ണട, വട്ട കണ്ണടയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എന്തോ ഒരു പേര് വിളിക്കുമ്പോൾ എന്തൊരു മാമാ,
എന്തൊരു മാമാ.
വളരെയധികം ആകർഷിച്ച ഒരു കോണ്ടന്റാണ്. ഇപ്പോൾ അത് സത്യത്തിൽ രണ്ടാഴ്ചയായിട്ട് അതിൻ്റെ ഒരു ഇൻറ്റമിറ്റൻസി വളരെ കുറഞ്ഞിട്ടുണ്ട്.
ജോലിക്കൊന്നും വെയിലടാ.
എന്റെ ജോലിക്കെതിരെ മാമ, മഴയായാലും എന്ത് വെയിലായത് അതിനൊന്നും ഒരു പ്രശ്നമില്ല.
അതൊക്കെ സത്യത്തിൽ എൻ്റെ ഉറക്കത്തിന് ഒരുപാട് സപ്പോർട്ടാവുന്നുണ്ട്. ഒരുപാട് വിഷയങ്ങൾ നമുക്കുണ്ട്. നമ്മ സമാധാനമായിട്ടൊന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചാലും ചില ആൾക്കാർ സമ്മതിക്കത്തില്ല.
തന്നെ.
വാ.
ഭാരത് ലൈവ് യൂട്യൂബ് ചാനലിൽ ഒരു വർഷത്തോളം, Marunadan Malayaliയിലെ ഓണയർ ചാനലിൽ ഏതാണ്ട് 550ഓളം എപ്പിസോഡുകൾ, തുടർന്ന് DNA news മലയാളത്തിൽ 100ഓളം എപ്പിസോഡുകളും പിന്നിട്ട് ഇപ്പോൾ ഞങ്ങളുടെ സ്വന്തം ചാനലായ varietyvarthaയിൽ ഇന്ന് 100-ാമത്തെ എപ്പിസോഡ് ആഘോഷിക്കുന്നു.
നിന്റെ ഭാര്യയുടെ മുമ്പ് കള്ളിയങ്കാട്ട് നീലിയെന്നല്ല ഏതെങ്കിലും പിശാചിന് പിടിച്ചു നിൽക്കാൻ പറ്റുവാടാ?
തന്നെ.
വാ.
പാതയോരങ്ങളെ, ഭൂതകാലങ്ങളെ, നാട്ടിൻപുറങ്ങളിലെ ഇടവഴികളിലെ പച്ചയായ മനുഷ്യരുടെ സത്യസന്ധമായ ശുദ്ധമായ ഹാസ്യത്തിലൂടെ ഉള്ളത് പറയാം 1000 എപ്പിസോഡുകൾ കഴിഞ്ഞ് ഞങ്ങളുടെ സ്വന്തം ചാനലായ varietyvarthaയിൽ 100-ാമത്തെ എപ്പിസോഡിൽ എത്തി നിൽക്കുന്നു. ഈ ഗ്രാമത്തിലെ നിഷ്കളങ്കനായ പ്രകാശൻകുട്ടി എന്ന പ്രാട്ടിയും ശബ്ദ സാന്നിധ്യം കൊണ്ട് മാത്രം നിങ്ങളെ രസിപ്പിക്കുന്ന കമലാസനൻ മാമനും ജൈത്രയാത്ര തുടരുന്നു, തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാ ദിവസവും രാത്രി കൃത്യം 7 മണിക്ക് varietyvarthaയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഉള്ളത് പറയാം എന്ന പരിപാടിയെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയും അതോടൊപ്പം തന്നെ പക്കാ വിമർശനങ്ങളുമായി ഞങ്ങളെ ധന്യരാക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പ്രകാശൻ കുട്ടിയായി അരങ്ങ് തകർക്കുന്ന സുനിൽ വിക്രമിൻ്റെയും ജയൻ ശിവൻസിൻ്റെയും നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ യാത്ര തുടരുകയാണ്. പ്രേക്ഷകരെ, ഒപ്പം നിങ്ങളും ഉണ്ടായിരിക്കണേ.
എന്തൊരു മാമ.
ഒരു മുത്തം മണിമുത്തം പുളകത്തിൻ സമ്മാനം.
തന്നെ.
വാ.